ഞങ്ങൾ ഇവരെ ഡാൻസ് പ്രാക്ടീസ് ഇഷാനൊക്കെ ഇണ്ടെന്ന് പറഞ്ഞപ്പോ കാണാൻ പോയത് അപ്പൊ അവിടെന്ന് പറഞ്ഞു അവിടെ കൊറേ ബോംബെ ഗേൾസ് ഉണ്ട് അങ്ങോട്ട് പോയരുത് എന്ന് പറഞ്ഞു പോയില്ലേ താല്പര്യം കാണിക്കോയ്ക്ക് അതെടൊമാണോ റൊമാൻറ്റിക് മീൻസ് നമ്മളടുത്ത് റൊമാൻസ് ഒന്നും കാണിക്കാറില്ല സുരാജ് സെറ്റിൽ ഭയങ്കര പാട്ട് പാടുക പാട്ട് പഠിപ്പിക്കുക ഞാൻ മാത്രം വിചാരിച്ചിരി താല്പര്യോ എനിക്കറിയില്ല അത് എന്ത് സാധനം വീണ പ്രതീക്ഷിച്ച പോലെ ഉത്തരവാദിയിൽ പെട്ടെന്ന് പ്ലഗ് ആവുന്ന ആൾ വീനസ് കിബിഡി